V M T V ന്യൂസിന്റെ ക്രൈം ഫയലിലേക്ക് മറ്റൊരു ക്രൈം ന്യൂസ് കൂടി. വർഷങ്ങളായി തന്റെ വാടക വീട്ടിൽ താമസിച്ചിരുന്ന പലസ്തീൻ കുടുംബത്തിലെ പിഞ്ചു ബാലനെ ക്രൂരമായി ആക്രമിച്ചു കൊലപ്പെടുത്തിയ വയോധികൻ ജയിലിൽ മരിച്ചു. വിദ്വേഷ കൊലപാതകത്തിന് അമ്പത്തിമൂന്ന് വർഷത്തെ തടവ് ശിക്ഷയാണ് വയോധികന് കോടതി വിധിച്ചിരുന്നത്. അമേരിക്കയെ ഞെട്ടിച്ച വിദ്വേഷ കൊലപാതകത്തിലെ പ്രതിയായ ജോസഫ് സുബയാണ് ജയിലിൽ മരിച്ചത്. മൂന്ന് മാസം മുൻപാണ് എഴുപത്തിമൂന്നുകാരനായ ജോസഫ് സുബയ്ക്ക് കോടതി തടവ് ശിക്ഷ വിധിച്ചത്. ആറു വയസ്സുള്ള പാലസ്തീൻ അമേരിക്കൻ ബാലനായ വാദി അൽഫോയോമിയെയാണ് സൈനികർ ഉപയോഗിക്കുന്ന തരത്തിലുള്ള കത്തി ഉപയോഗിച്ച് ഇരുപത്തിയാറ് തവണയാണ് ജോസഫ് കുത്തിയത്. മകനെ ആക്രമിക്കുന്നത് തടയാൻ ശ്രമിച്ച വാദി അൽഫയോമിയുടെ അമ്മ ഹനാൻ ഷഹീനും ആക്രമണത്തിൽ ഗുരുതര പരിക്കേറ്റിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസത്തിലായിരുന്നു ആക്രമണം. ഇസ്രായേൽ ഹമാസ് ആക്രമണം രൂക്ഷമായതിന് ദിവസങ്ങൾക്ക് പിന്നാലെയായിരുന്നു ആക്രമണമുണ്ടായത്. ഇല്ലിനോയ്സിലെ ജയിലിൽ വ്യാഴാഴ്ചയാണ് ജോസഫ് മരിച്ചത്. മുസ്ലിം ആയതിനാൽ നിങ്ങൾ മരിക്കേണ്ടവരെന്ന ബഹളം വെച്ചായിരുന്നു ജോസഫ് ആക്രമിച്ചതെന്ന് ആറു വയസ്സുകാരന്റെ അമ്മ കോടതിയിൽ മൊഴി നൽകിയിരുന്നത്രേ. വിചാരണയ്ക്കിടെ ജോസഫിന്റെ ഭാര്യയുടെ മൊഴികളും ശിക്ഷാ നടപടി കടുത്തതാക്കാൻ കാരണമായിരുന്നു. ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ചതിന് പിന്നാലെ അമേരിക്കയിൽ പലസ്തീനുകാർ ആക്രമിക്കപ്പെട്ടതിൽ ഏറ്റവും ഹീനമായ കൊലപാതകമായിരുന്നു ആറു വയസ്സുകാരന്റേത്. അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും ക്രൂരമായ ആക്രമണങ്ങളിലൊന്നായിരുന്നു എന്നായിരുന്നു കുറ്റകൃത്യത്തെ പ്രോസിക്യൂട്ടർമാർ വിശേഷിപ്പിച്ചത്. മുസ്ലിം വിരുദ്ധ വികാരവും ജൂത വിരുദ്ധ വികാരവും അമേരിക്കയിൽ ശക്തമായി ഉയരുന്നതിനിടയിലായിരുന്നു ക്രൂരമായ കൊലപാതകം നടന്നത്. ആറു വയസ്സുകാരന്റെ കൊലപാതകത്തിൽ മുപ്പത് വർഷം തടവും അമ്മയുടെ കൊലപാതക ശ്രമത്തിന് ഇരുപത് വർഷവും വിദ്വേഷ കുറ്റത്തിന് മൂന്ന് വർഷവുമാണ് എഴുപത്തിമൂന്നുകാരൻ അനുഭവിക്കേണ്ടിയിരുന്നത്. ഇയാൾ വാടകയ്ക്ക് നൽകിയ വീട്ടിലായിരുന്നു അമേരിക്കൻ പലസ്തീൻ വംശജരായ അമ്മയും മകനും താമസിച്ചിരുന്നത്. സൈനികർ ഉപയോഗിക്കുന്ന തരത്തിലുള്ള കത്തി ഉപയോഗിച്ചാണ് ഇരുപത്തിയാറ് തവണ ജോസഫ് ആറു വയസ്സുകാരനെ ആക്രമിച്ചത്. പതിനെട്ട് സെന്റിമീറ്റർ നീളമുള്ള കത്തി കൊണ്ടായിരുന്നു ആക്രമണമുണ്ടായത്. ഫെബ്രുവരിയിലാണ് സംഭവത്തിൽ ജോസഫ് കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയത്. V M T V ന്യൂസിന്റെ ക്രൈം ഫയൽ ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു ക്രൈം ന്യൂസുമായി വീണ്ടും കാണാം. സൈൻ ഓഫ് രഹലാകൃഷ്ണ.